പാർട്ടിക്ക് വേണ്ടത് ഇതുപോലുള്ള ഗുണ്ടകളെയാണ്. അതായത് മനുഷ്യ മനസാക്ഷി മരവിച്ച ഗുണ്ടകളെയാണ്, ക്രിമിനലുകളെയാണ് പാർട്ടിക്ക് വേണ്ടത്.
പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറഞ്ഞ എന്താണെന്ന് അറിയാമോ? മുഖ്യമന്ത്രി പറഞ്ഞ എന്താണെന്നറിയാമോ? നടപടിയെടുക്കാൻ പരിമിതിയുണ്ട്, അയാൾ സ്വതന്ത്രനാണ്.
ഒരു 4 പിള്ളേരുടെ തന്തയാവാനുള്ള പ്രായമുണ്ട് SFIക്കാരനെന്നാ പറയുന്നത്. ഇവന്റെയൊക്കെ മനസ്സ് എന്തായിരിക്കണം? ഇവനൊക്കെ വളർന്നു വരുമ്പോൾ ഇവനൊക്കെ ഏത് തരത്തിലായിരിക്കണം പാർട്ടിയിലാക്കി കയ്യൂക്കിന്റെ ബലത്തിൽ പരിധിക്ക് വരുത്താമെന്നുള്ളൊരു ചിന്തയോടുകൂടിയാണ് ഇതുപോലുള്ള ക്രിമിനലുകളെ പാർട്ടിയിലേക്ക് കൊണ്ടുവരുന്നത്.
അല്ല,
നമസ്കാരം. CPIM, criminal party of India Marxist. ഇതിന്റെ ഏറ്റവും വലിയ തെളിവാണിപ്പോ പത്തനംതിട്ട മലയാലപ്പുഴയിൽ ഒരു കാപ്പ കേസ് പ്രതിയെ DYFIയുടെ ബ്രാഞ്ച് കമ്മിറ്റിയാണ് ഏരിയ കമ്മിറ്റി തെരഞ്ഞെടുത്തിരിക്കുന്നത്.
മലയാലപ്പുഴയിൽ അല്ല, DYFIയുടെ ഏരിയ കമ്മിറ്റി വൈസ് പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുത്തിരിക്കുകയാണ്.
ഇവൻ BJP പ്രവർത്തകനായിരുന്നു. ഈ 2-3 മാസങ്ങൾക്ക് മുൻപാണ് 2 മാസങ്ങൾക്ക് മുൻപാണ് പത്തനംതിട്ട ജില്ലാ CPMന്റെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി ഉദയഭാനുവും മന്ത്രി വീണ ജോർജും ഇവനെ മാലയിട്ട് സ്വീകരിച്ച് ആനയിച്ചത്, പാർട്ടിയിലോട്ട് കൊണ്ടുവന്നത്.
മൂന്നുമല്ല, 2 മാസം ആയിട്ടേ ഉള്ളൂ. ഉദയഭാനുവും മന്ത്രി പാർട്ടിയിലോട്ട് കൊണ്ടുപോകും.
അവനെ ഇപ്പോ പിന്നെ DYFIയുടെ
ഏരിയ പ്രസിഡന്റാക്കി, വൈസ് പ്രസിഡന്റാക്കി മാറ്റിയിരിക്കുന്നു.
എന്തൊരു ഗതികേടാണെന്ന് നോക്കിയുള്ളൂ.
ഗതികേടെന്ന് പറഞ്ഞാൽ അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ സുമേഷ് ആദ്യം ക്രിമിനൽ പാർട്ടി ഓഫ് ഇന്ത്യ എന്ന് പറയേണ്ടി വന്നത്.
അല്ല,
കാരണം ഈ കാപ്പ ചുമത്തി അത് എങ്ങനെ ഇയാൾ ഈ ശരൺ ചന്ദ്രൻ എന്ന് പറയുന്ന ആളിനെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇയാൾ പാർട്ടി എത്തിയതിന് ശേഷം, അതായത് 2 മാസം വരെ ഈ പാർട്ടിയിൽ എത്തിയതിന് ശേഷം DYFIക്കാരൻ്റെ തലയിൽ കുപ്പി കൊണ്ടടിച്ചു. ഒരു DYFIക്കാരൻ്റെ തലയിൽ അവന്റെ വീട്ടിൽ നടന്ന ഒരു ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് ഒരു DYFIക്കാരൻ്റെ തലയിൽ കുപ്പി കൊണ്ടടിച്ച് അതിന്റെ കേസുണ്ട്.
DYFIക്കാരുടെ തലയിൽ.
അത് ഒരാഴ്ച ആയിട്ടേ ഉള്ളൂ, ഒന്നര ആഴ്ച ആയിട്ടേ ഉള്ളൂ. അതും കൂടെ ഇപ്പോൾ ഒരു അലങ്കാരമായി അവന് പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി DYFIയുടെ ഏരിയ കമ്മിറ്റി വൈസ് പ്രസിഡന്റ് ആവാനുള്ള യോഗ്യത അതും കൂടെ കിട്ടി.
അല്ല, അപ്പൊ അവന് മുഖ്യമന്ത്രിയാവാനുള്ള യോഗ്യതയുണ്ട് കേട്ടോ. മുഖ്യമന്ത്രി വരെ എത്താം.
അപ്പം DYFIക്കാരെ അടിച്ചും DYFIക്കാരെ തല്ലിയുമാണ് ഇയാൾക്ക് ഒരുപാട് കേസുള്ളത്. അതിന്റെയൊക്കെ പേരിലാണ് ഇവന് കാപ്പ ഉള്ളത്. എന്നിട്ട് ഈ ശരത്ചന്ദ്രൻ ആള് മിടുക്കനാണ് കേട്ടോ. DYFIക്ക് ഏറ്റവും പിന്നെ ഉപയോഗമുള്ളതാണെന്ന് എനിക്ക് തോന്നുന്നത് അതുകൊണ്ടാണ്. ഈ കാപ്പ എന്ന പേരിലൊരു കേക്ക് ഉണ്ടാക്കി ഇവൻ ഒരിക്കൽ. കേക്ക് ഉണ്ടാക്കിയിട്ട് റോഡിന് നടുക്കൊണ്ട് വെച്ചു. എന്നിട്ട് കേക്ക് റോഡിൽ വെച്ച് ആഘോഷിച്ച് ഇവനും അവൻ്റെ ടീമും കൂടെയൊക്കെ ആഘോഷിച്ച് കേക്ക് മുറിച്ചു, അവൻ്റെ ജന്മദിനം ആഘോഷിച്ചു. കാപ്പ എന്ന പേരിലാണ് കേക്ക് ഉണ്ടാക്കിയത്.
ഇവനൊക്കെ ഈ സമൂഹത്തിന്
അത് അങ്ങനെയുള്ള ഒരുത്തനാണ്. എന്നിട്ട് ആ സമയത്ത് റോഡ് ബ്ലോക്കാണ് കുറേയൊക്കെ. കാരണം റോഡിന്റെ ഫ്രണ്ടിലാണ് അവനും അവന്റെ ടീമും കൂടെ. അന്ന് കാപ്പ കേസിൽ അവനെ പ്രതിയാക്കി. കാപ്പ കേസ് കഴിഞ്ഞിട്ട് അവൻ ജാമ്യത്തിൽ വന്നിട്ട് അവന്റെ ജന്മദിനം ആഘോഷിക്കുന്നതാണ് കാപ്പ എന്ന പേരിൽ ഈ കേക്ക് ഉണ്ടാക്കി വെച്ചിട്ട്. അങ്ങനെ നമ്മുടെ നിയമത്തെ പോലും വെല്ലുവിളിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ പറയുന്ന ശരത്ചന്ദ്രൻ. നമുക്ക് അയാൾ ആരും അല്ല,
ശരൺ ചന്ദ്രൻ.
ശരൺ ചന്ദ്രൻ. നമുക്ക് അയാൾ ഒരു വിരോധിയല്ല, നമുക്ക് അയാൾ ഒരു ദോഷം ഉണ്ടാക്കിയിട്ടില്ല, നമ്മളോട് ഒന്നും അയാൾ എതിർത്തിട്ടില്ല, നമ്മൾ അടിച്ചിട്ടില്ല, തല്ലിയിട്ടില്ല, ഒന്നുമില്ല. പക്ഷെ DYFI അല്ലെങ്കിൽ CPM-ന്റെ DYFI എന്ന സംഘടന ഇത്രയ്ക്ക് ഗതികെട്ട് പോയല്ലോ എന്നുള്ളതാണ്.
അല്ല, അവർ ഗതികെട്ടവരാണല്ലോ കേട്ടോ.
അത് അല്ല, ഇവനെ ഒരാഴ്ച മുമ്പ് ഒരു DYFIക്കാരന്റെ കഴുത്തിൽ തലയിൽ കുപ്പി കൊണ്ടടിച്ച് പൊട്ടിച്ചിട്ട്
അല്ല, അതായത് പാർട്ടിക്ക് വേണ്ടത് ഇതുപോലുള്ള ഗുണ്ടകളെയാണ്. അതായത് മനുഷ്യ മനസാക്ഷി മരവിച്ച ഗുണ്ടകളെയാണ്, ക്രിമിനലുകളെയാണ് പാർട്ടിക്ക് വേണ്ടത്. അതുകൊണ്ടല്ലോ കൊടിസുനിയും അണ്ണൻ സിജിത്തും ട്രൗസർ മനോജും കിർമാണി മനോജും ഒക്കെ പാർട്ടിക്കാരായിട്ട് നിൽക്കുന്നത്. pmarsho SFIയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്.
അത് കണ്ട കഴിഞ്ഞ ദിവസം
2 വധശ്രമം ഉൾപ്പെടെ 42ഓളം ക്രിമിനൽ കേസിലെ പ്രതിയാണ് ഇവൻ.
ഇന്നലെ സർവകലാശാലയിലെ അവന്റെ വേലത്തരം കാണിച്ച്
സർവകലാശാല ഉണ്ട് അത്. പിന്നെ വേറൊരുത്തനുണ്ട് നിധിൻ പുല്ലൻ, അവനാണ് SFI നേതാവാണ്. അവനാണ് ചാലക്കുടിയിൽ പൊതുനിരത്തിലിട്ട് പോലീസിന്റെ ജീപ്പിന്റെ മുകളിൽ കയറുന്ന ജീപ്പ് അടിച്ച് തകർത്ത് അവനെ അന്ന് അജിതാ ബീഗം എന്ന ആർജവമുള്ള ഒരു DCP അവിടെ ഉണ്ടായിരുന്നത് കൊണ്ട് അവനെ കാപ്പ ചുമത്തി.
തകർത്ത് കാപ്പ ചുമത്തി.
കാപ്പ ചുമത്തിയിട്ട് എന്ത് ചെയ്യാനാണ്?
കാപ്പ ജില്ലയ്ക്കുള്ളിൽ വിട്ടു അത്ര ഉള്ളതേ ഉള്ളൂ.
കാപ്പ ചുമത്തിട്ട് എന്ത് ചെയ്യാനാ? ഇവൻ ഇവിടെ ജില്ലയിൽ വരുന്നില്ലെന്ന് ആര് കണ്ടു?
അല്ല, അതിനുശേഷം വന്ന് കാണുമായിരിക്കും.
പിന്നെ വേറൊരുത്തനുണ്ടല്ലോ ഹസൻ മുബാറക്,
ഹസൻ മുബാറക്ക് ദേശീയ നേതാവാണ്, ദേശീയ നേതാവാണ്
ദേശീയ നേതാവാണ്. ഒരു 4 പിള്ളേരുടെ തന്തയാവാനുള്ള പ്രായമുണ്ട്. SFIക്കാരനെന്നാ പറയുന്നത്.
SFI.
SFIക്കാരനെന്നാ പറയുന്നത്. അവൻ പറഞ്ഞത് SI അൻസിലിന്റെ വീട്ടിലിരിക്കാൻ സമ്മതിക്കില്ല, കയ്യും കാലും വെട്ടി കളയും. അത് കേട്ട് കൈയടിക്കാനും കുറെ പെൺപിള്ളേരും ആൺപിള്ളേരും.
അതുണ്ട്.
ഇന്നലെ കണ്ടില്ലേ, ഇന്നലെ ഇവിടെ യൂണിവേഴ്സിറ്റി കോളേജിലാണെന്ന് തോന്നുന്നു, പത്രത്തിൽ കണ്ടില്ലേ, പോലീസിനെതിരെയും KSU പ്രവർത്തകർക്കെതിരെയും കസേര, ഈ തടി കഷണങ്ങളും കസേരയുടെ ഭാഗങ്ങളും വലിച്ചെറിയുകയാണ് ഇവന്മാര്.
അതെ അതെ,
ഇവന്മാര് വേട്ടപ്പട്ടികളെക്കാളും കഷ്ടം. വേട്ടപ്പട്ടികൾക്ക് പോലും ഒരു
ചെയ്യട്ടെന്ന് ജനങ്ങളുടെ മുന്നിൽ നിന്ന് ഇവർ എത്രയോ അകന്നകന്നകന്ന് പോകുന്നുണ്ടെന്ന് ഇവർക്കത് മനസ്സിലാകുന്നില്ല. ഇവർക്ക് ബോധമില്ല, തലയിലാളില്ല. ഇവർ ജനങ്ങളിൽ നിന്ന് ഒരുപാട് അകന്നകന്ന് പോവുകയാണ്.
അല്ല, അതിനു വേണ്ടി ഈ കുറെ പെമ്പിള്ളേരെയും കൂടെ ഇങ്ങനെ വിട്ടിരിക്കുന്നത് എന്ന് വെച്ചാൽ അത് ഫെമിനിസമാണ് എന്നൊക്കെ വിചാരിക്കുക, അല്ലെങ്കിൽ നമ്മൾ ഇപ്പം എന്താണ് പഴയ ആൾക്കാരാണെന്നൊക്കെ വിചാരിക്കാം. പക്ഷേ ഈ പിള്ളേർക്കൊന്നും വീട്ടിൽ ചോദിക്കാനും പറയുന്ന ആളില്ലേ?
അല്ല, അത് ഈ സംഘടനയല്ലേ, SFI എന്ന് പറഞ്ഞ സംഘടനയോടുള്ള ഒരു കൂറ് നിലനിർത്തണ്ടേ? അത് പെണ്ണാണോ ആണാണോ എന്നുള്ളൊരു പ്രശ്നമല്ല അവിടെ. ആ സംഘടനയുടെ കൂറ് അതിന്റെ കൂടെ നിന്ന് അതൊക്കെ പ്രതിഷേധം, സമരം.
അവിടെ രാത്രി കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്, കുത്തിയിരിക്കുകയാണ് അവിടെ.
ഇതൊക്കെ സമരത്തിന്റെയും വിപ്ലവത്തിന്റെയും രാജ്യത്തൊരു വലിയ വിപ്ലവവും മാറ്റവും കൊണ്ടുവരാനുള്ള ഭയങ്കര ശ്രമമല്ലേ ഈ കാണുന്നത്. കാരണം രാജ്യത്ത് ചെങ്കോട്ടയിൽ ചെങ്കൊടി മാറിക്കേണ്ട ഒരു ബാധ്യത ഇപ്പൊ ഈ SFI പിള്ളേർക്കാണ്. അപ്പൊ അവർക്കതിന്റെ ഉത്തരവാദിത്വം ഉണ്ടെന്നേ, അവർക്കതൊക്കെ ചെയ്തേ പറ്റൂ. കാരണം ആ ഒരു വലിയ രാജ്യത്തിന്റെ ഈ മഹാഭാരതത്തിൽ വലിയൊരു മാറ്റം വരുത്താനും അവരുടെ ഈ SFI സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം നടപ്പിലാക്കാനും അതവിടെ കൊണ്ടുവന്ന് നടപ്പിലാക്കി രാജ്യം ഭരിക്കാനും വലിയ താല്പര്യമായിട്ടിരിക്കുന്നവരാണ്. അവരുടെ ജീവിതകാലമല്ല, ഇവരുടെ അമ്മുമ്മേരെ അമ്മുമ്മമാരെ മക്കളെ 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 കാലത്ത് പോലും നടക്കുന്ന കാര്യമല്ല. എങ്കിലും ആവേശത്തിലങ്ങനെ നടക്കുകയാണ് കുറെ കാലം കൊണ്ട് ഈ പിള്ളേരൊക്കെ.
അല്ല ചേട്ടാ, ഇതില് ഇനി നമുക്കൊരു കാര്യം കൂടെ പറയാതെ വയ്യ. കാരണം വയനാട് പൂക്കോട് എഞ്ചിനീയറിംഗ് കോളേജിൽ മർദ്ദനമേറ്റ് മരിച്ച സിദ്ധാർത്ഥന്റെ കാര്യം അറിയാലോ. എത്ര ക്രൂരമായിട്ട് ആ മനുഷ്യൻ ആ കുട്ടിയെ കൊന്നത്, എത്ര ക്രൂരമായിട്ടാണ്. അതിലൊരുത്തിയുണ്ടല്ലോ, അവളുടെ പേര് ഇതുവരെ, അവളുടെ കാര്യങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ആ കേസൊക്കെ തേഞ്ഞു മാഞ്ഞു പോയതുപോലെയാണ്.
പുറത്തു വന്നിട്ടില്ല,
CBI അന്വേഷണമൊക്കെ നടക്കുന്നുണ്ടെന്ന് പറയുന്നു. കാരണം അവള് കേസൊക്കെ തേഞ്ഞു മാഞ്ഞു പോയതല്ല. ഒരു മനുഷ്യനെ, അതും ഇവന്മാർക്ക് എത്ര വയസ്സുണ്ട്, 22 വയസ്സൊക്കെ വരുള്ളൂ.
അത്രേ ഉള്ളൂ.
അവരിത്രയും ക്രൂരമായ ഒരു സഹജീവിയോട് പ്രവർത്തിക്കണമെങ്കിൽ ഇവന്റെയൊക്കെ മനസ്സ് എന്തായിരിക്കണം? ഇവനൊക്കെ വളർന്നു വരുമ്പോൾ ഇവനൊക്കെ ഏത് തരത്തിലായിരിക്കണം?
അത് അങ്ങനെയാണെന്ന് പഠിപ്പിക്കുന്നത്. ചോലച്ചാലുകൾ നീന്തിക്കയറിയ എന്നല്ലേ പഠിപ്പിക്കുന്നത്. അങ്ങനെയല്ലേ അവരെ കൊണ്ട് അല്ല, അവർ
അല്ല, ചോരച്ചാലെന്ന് പറയുമ്പോഴത്തേക്ക്, അല്ല ചോരച്ചാലെന്ന് പറയുമ്പോൾ നമുക്ക് വിപ്ലവം പറയാം. പക്ഷേ ഇവന്മാർ ആർത്തവ രക്തമാണ്. കാരണം ഇവർക്ക് ആർത്തവ രക്തമൊക്കെ വിശുദ്ധമായിട്ടുള്ളത്.
അല്ല ആയിക്കോട്ടെ, എന്തായാലും അവരങ്ങനെ പഠിപ്പിച്ചെടുക്കുന്നവരാണ്.
ചോരച്ചാലുകൾ.
അപ്പൊ ഈ പ്രസ്ഥാനം അവരങ്ങനെയാണ് പഠിപ്പിച്ചെടുക്കുന്നത്. ഈ പ്രായത്തിൽ, ഈ കൗമാര പ്രായത്തിൽ അതൊക്കെ വെച്ച് മനസ്സിനകത്ത് കയറ്റി പഠിപ്പിച്ചെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവർക്കൊന്നും ഈ ലോകബോധം, ലോകത്ത് എന്താണ് സംഭവിക്കുന്നത് പറഞ്ഞാൽ അവർ ചെയ്യുന്നതാണ് ശരിയെന്ന് അവർക്ക് തോന്നും. അതാണ് ഈ പ്രായം. പോട്ടെ, നമുക്ക് അതവിടെ ഇരുന്നോട്ടെ. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മൾ ആലോചിക്കുക, ഇപ്പോഴ് അൻവർ എന്ന് പറയുന്ന ഒരാൾ CPM ഉണ്ടാക്കുന്ന തലവൻ എന്താണെന്ന് അറിയാമല്ലോ. എന്നിട്ട് പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറഞ്ഞ എന്താണെന്ന് അറിയാമോ? മുഖ്യമന്ത്രി പറഞ്ഞ എന്താണെന്ന് അറിയാമോ? നടപടിയെടുക്കാൻ പരിമിതിയുണ്ട്, അയാൾ സ്വതന്ത്രനാണ്. നോക്കണം, സ്വതന്ത്രനാണ് പാർട്ടി സെക്രട്ടറിയാണ്. അപ്പോൾ ഇത്തരം ആൾക്കാരെ പാർട്ടി, ഇപ്പം ഞാൻ ഈ ശരൺ ചന്ദ്രനെ കൊണ്ടുവന്നത് കൊണ്ടാണ് ഈ പറയുന്നത്. നാളെ ശരൺ ചന്ദ്രൻ ഏതെങ്കിലും തരത്തിൽ വലിയ ഇതൊക്കെ ആയി കഴിഞ്ഞാൽ അവന്റെ പൂർവ്വ രീതി നമുക്കറിഞ്ഞൂടെ? ഇപ്പം മുഖ്യമന്ത്രി പറഞ്ഞതാണ് അൻവറിനെ കുറിച്ച്, അയാളെ പൂർവ്വ പിന്നെ കാലഘട്ടം നമുക്ക് അറിഞ്ഞൂടെ, അതുകൊണ്ട് ഇയാളതൊക്കെ ചെയ്യും എന്നൊക്കെയാണ് ഇപ്പൊ ന്യായീകരിക്കുന്നത്. അപ്പം അവർക്ക് ഈ ആവശ്യമില്ലാതെ പിടിച്ചു വെക്കുന്നത്, അവരുടെ തലയിലേക്ക് എടുത്തു വെക്കുന്നത് അവർക്ക് വിനയാവുന്നുണ്ടെന്നും അവർക്ക് ഗുരുതരമായ പ്രശ്നം ഉണ്ടാവുന്നും ഈ അൻവർ തന്നെ ഇപ്പൊ കാണിച്ചു കൊടുത്തിരിക്കുകയാണ് CPM-ന്. എന്നാലും മനസ്സിലാക്കുന്നില്ല. എന്നിട്ടും ഈ വീണ ജോർജും ഈ ഉദയഭാനും കൂടെ ചേർന്നുകൊണ്ട് ഈ ശരൺചന്ദ്രനെ പിടിച്ച് വീണ്ടും നേതാവാക്കുകയാണ്.
അല്ല, അവർ പറഞ്ഞത് വെച്ചാൽ നേരായ വഴിയിൽ നയിക്കാനെന്നാണ് പറയുന്നത്. ഇവൻ നേരായ വഴിയിൽ നയിക്കാൻ.
അവനെ നേരാക്കാനാണ്. പക്ഷെ അവനെ നേരാക്കാൻ ശ്രമിക്കുന്ന നല്ല കാര്യമാണ്. ഒരു വ്യക്തി പിന്നെ വഴിപിഴച്ചു പോയാൽ അവനെ നേരെയാക്കി കൊണ്ടുവരും, നല്ല കാര്യം, സംഭവം, ഒരു പ്രസ്ഥാനം. പക്ഷേ അവനെ നേരെയാക്കാൻ വേണ്ടി ഈ പ്രസ്ഥാനത്തിൽ കൊണ്ടുവരുമ്പോൾ ഈ പ്രസ്ഥാനം മോശമാവുന്നത് അവരറിയുന്നില്ല.
അല്ല, അവരറിയാത്തത് കൊണ്ടല്ല, അവർക്കറിയാം കമ്മ്യൂണിസത്തിന് ഒരു പരിധി വരെ ഏതൊരു നാട്ടിലും നിലനിൽപ്പുള്ളൂ. അതായത് മലിനജലത്തിലെ കൂത്താടി വളരൂ എന്ന് പറയും പോലെ എന്താണ് പട്ടിണിയും ദാരിദ്ര്യവും ഉള്ളിടത്ത് മാത്രമേ ഈ കമ്മ്യൂണിസം ഉള്ളൂ. കാരണം കേരളത്തിലെ ജനങ്ങളിപ്പോൾ കാരണം പ്രശ്നങ്ങളും, അതായത് ബംഗാളിൽ കമ്മ്യൂണിസം ഭയങ്കര, അതായത് വളരെ ദോഷം ചെയ്തു എന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി 10-33 കൊല്ലം വേണ്ടി വന്നു.
അതുപോലെ വിഷയങ്ങളും ഈ പ്രശ്നങ്ങളും
കേരളത്തിൽ പിണറായി വിജയൻ അത് വെറും 8 കൊല്ലം കൊണ്ട് സാധിച്ചു എന്നുള്ളതാണ്.
സാധിച്ചെടുത്തു, സാധിച്ചു.
8 കൊല്ലം കൊണ്ട് പിണറായി വിജയൻ സാധിച്ചു എന്നുള്ളതാണ്. 8 കൊല്ലം എടുത്തിട്ടില്ല. അതായത് 2016 മുതൽ ഓരോ ദിവസവും നമുക്ക് മനസ്സിലാക്കി തന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ ജനങ്ങളുടെ ക്ഷമയുടെ നെല്ലിപ്പലക
പക്ഷെ ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്, ഇവര് മനസ്സിലാക്കുന്നില്ല.
അല്ല, അല്ല, അതാണ് ഞാൻ പറഞ്ഞു വന്നത്.
എന്താണ് ഇവരിൽ പറ്റിയിരിക്കുന്നത് മനസ്സിൽ ഈ പ്രസ്ഥാനത്തെ എന്ത് പറ്റിയിരിക്കുന്നത്
അവർക്ക് തന്നെ അറിയാം പാർട്ടി നശിച്ചു, ഇനി ഇതിന് ഇതില്ല. അതായത് പിന്നെ എന്താണ് ഈ പൂക്കുറ്റി പോലെയാണ് എലിവാണം, ഈ വാണം പോലെയാണ്, വാണം വിടുമല്ലോ മുകളിലോട്ട് മറ്റേ ദീപാവലിക്ക്, അത് മുകളിൽ ചെന്ന് കത്തി വെടി തീർന്നു കഴിഞ്ഞാൽ പിന്നെ ആ സംഭവമില്ല.
ഈ പറയുന്ന
അതുപോലെ തന്നെയാണ് ഈ പറയുന്ന ഈ CPM എന്ന് പറയുന്ന പ്രസ്ഥാനവും. പിണറായി വിജയനും ഈ പറയുന്ന എല്ലാവരും ആരാണ് സാമ്പത്തികമില്ലാത്ത ഒരു നേതാവിന്റെ ചേട്ടൻ പറഞ്ഞ ബ്രാഞ്ച് സെക്രട്ടറി അടക്കമുള്ള ഏതെങ്കിലും നേതാവിനൊന്ന് പറഞ്ഞെന്നാണ് ഞാൻ ഒന്ന് പറഞ്ഞു.
അല്ല, അത് എന്നിട്ട് അവർ പറയുന്നുണ്ട്, പിന്നെ ചില ഏതോ നേതാക്കന്മാർ ഇപ്പൊ PK ശശിയെ നടപടി എടുക്കുമ്പോൾ അയാൾ പാർട്ടിയെ പണമുണ്ടാക്കാനുള്ള ഉപകരണമാക്കി മാറ്റി. ഈ പാർട്ടിയെ പണമുണ്ടാക്കാനുള്ള ഉപകരണമാക്കി മാറ്റുന്നത് ശശി മാത്രമല്ല, താഴെ ബ്രാഞ്ച് സെക്രട്ടറി മുതൽ അങ്ങ് മുകളിലോട്ടുള്ള എല്ലാവരും പാർട്ടിയെ പണം ഉണ്ടാക്കാനുള്ള ഉപകരണമാക്കി മാറ്റിയിരിക്കുകയാണ്.
ഈ പറയ അല്ല എല്ലാവരും. അത് മാത്രമല്ല, ഇവരെന്തിനാണ് നിൽക്കുന്ന പാർട്ടിയിൽ?
എന്നിട്ട് അവർക്ക് അതിനുള്ള നിങ്ങളെല്ലാം ലൈസൻസ് കൊടുത്തിട്ടുണ്ട്, പൈസ ഉണ്ടാക്കാൻ.
എന്തിനാണ് പാർട്ടിയിൽ നിൽക്കുന്നത്? എന്തിനാണ് പാർട്ടിയിൽ നിൽക്കുന്നത്? അല്ലല്ല, പൈസ ഉണ്ടാക്കാൻ ഒന്ന്, രണ്ടാമത് യുവജന കമ്മീഷൻ അധ്യക്ഷനാവാം, ബാലാവകാശ കമ്മീഷൻ അധ്യക്ഷനാവാം, ഇങ്ങനെ പല ബോർഡുകളുടെയും കോർപ്പറേഷന്റെയും തലപ്പത്തെങ്കിലും എത്താം, PSC member ആവാം, അങ്ങനെ പല തലപ്പത്തെങ്കിലും എത്താം. അപ്പൊ ജീവിതം സേഫായി. അപ്പോൾ ആ ഒരു കണക്ക് കൂട്ടൽ ഉള്ളത് കൊണ്ടാണ് ഇവരൊക്കെ ഈ പിന്നെ പ്രസ്ഥാനത്തിൽ, അല്ലെങ്കിൽ അല്പമെങ്കിലും മനസാക്ഷിയുള്ള അല്ലെങ്കിൽ ചിന്താശേഷിയുള്ള ആർക്കെങ്കിലും ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ വിശ്വസിക്കാൻ പറ്റും? എന്താണ് ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ? കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞാൽ ഇവന്മാർക്കറിയാം.
പോട്ടെ, അതൊക്കെ നമ്മളതിന് ഒരുപാട് ഇപ്പം സഹാക്കൾ ചോദിച്ചാലും ഇപ്പം സംസ്ഥാന കമ്മിറ്റിയിലിരിക്കുന്ന ആരുടെയെങ്കിലും ചോദിച്ചാൽ പോലും അവർക്ക് പറഞ്ഞുകൂടെ എന്താണ് കമ്മ്യൂണിസം എന്ന്. അത് മാർക്സിസം എന്ന് പറയും. മാർക്സിസം എന്താണ്? അത് നമ്മുടെ താടി വളർത്തിയ അമ്മാവൻ അദ്ദേഹത്തിന്റെ സിദ്ധാന്തം എന്നേ ഇപ്പൊ സ്റ്റേറ്റ് കമ്മിറ്റി ഇരിക്കുന്ന പലർക്കും പറയാവൂ.
അല്ല അല്ല, അതില് ഈ മന്ത്രിമാർക്ക് പോലും
ഈ പറയുന്ന എല്ലാവർക്കും, മന്ത്രിമാർക്ക് പോലും, ഈ ഇപ്പൊ ഇരിക്കുന്ന മന്ത്രിമാർക്ക് പോലും എന്താണ് മാർക്സിസം എന്താണ് കമ്മ്യൂണിസം എന്ന് ചോദിക്കണം, അവർക്കറിയില്ല, അവർ പറയില്ല.
അല്ല, അതല്ലേ പറഞ്ഞ അവർക്ക് അറിയില്ല.
ഒറ്റ വാക്കിൽ അവരോട് പറയാൻ പറഞ്ഞാൽ അവർ പറയില്ല. അതാണ്.
അവന്മാർക്ക് ആകെ അറിയുന്നുള്ള പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പരിപാടി.
അതുകൊണ്ട് അത് പറഞ്ഞു ഇതൊരു
കാരണം എല്ലാ കമ്മ്യൂണിസം തീരാൻ പോവുകയാണ്, അത് ഇവർക്ക് നന്നായിട്ട് അറിയാമെന്നുള്ളത് കൊണ്ടാണ് ഇനി ജനങ്ങളെ വരുതിക്ക് നിർത്തണമെങ്കിൽ മറ്റ് ആശയങ്ങൾ പറഞ്ഞോ അനുനയിപ്പിച്ചോ പറ്റില്ല. അതുകൊണ്ടാണ് ഇതുപോലുള്ള ഗുണ്ടകളെയൊക്കെ കൊണ്ടുവന്ന് പാർട്ടിയിലാക്കി കയ്യൂക്കിന്റെ ബലത്തിൽ വരുതിക്ക് വരുത്താമെന്നുള്ളൊരു ചിന്തയോടുകൂടിയാണ് ഇതുപോലുള്ള ക്രിമിനലുകളെ പാർട്ടിയിലേക്ക് കൊണ്ടുവരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ.
എന്തായാലും പത്തനംതിട്ട അവര് കണ്ണൂരിൽ ഇതുപോലെ ഒരുപാട് പേരെ കൊണ്ടുവന്ന്, തില്ലങ്കേരി അങ്ങനെ ചില കുറേ എണ്ണത്തിനെ കൊണ്ടുവന്ന് തലവേദനയായിരിക്കുന്നുണ്ട്. ഇപ്പോ അൻവറും അതുപോലെ കുറെ പേരെ കൊണ്ടുവന്ന് തലവേദനയായിട്ടുണ്ട്. അവരെല്ലാം ബദൽ ശക്തിയായിട്ട് മാറി. ജലാലും പിന്നെ റസാക്കും ജലീലും റസാക്കും എല്ലാം കൂടെ ചേർന്ന് ഒരു ബദലുണ്ടാക്കി.
ജലീൽ
തൽക്കാലം അവരങ്ങനെ ഒന്ന് അടങ്ങിയിരിക്കുന്നു. വീണ്ടും പാർട്ടി ഇടപെട്ടൊന്ന് അടങ്ങി അവർ വീണ്ടും പാർട്ടിക്ക് തലവേദനയാവും. ഈ പറയുന്ന ശരൺചന്ദ്രൻ എന്ന് പറയുന്ന അവന്റെ ടീമുകളൊക്കെ കൃത്യമായിട്ടും ഈ ഉദയഭാനുവിനും ഈ വീണ ജോർജിനും തന്നെ തലവേദനയായി മാറും. അതിന് സംശയമൊന്നും വേണ്ട.
എന്തായാലും ഈ പാർട്ടിയെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയിട്ടുണ്ടല്ലോ. കാരണം സഹികെട്ട ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടല്ലോ. വരട്ടെ, എന്താണെന്ന് നമ്മൾ നോക്കാം.
വരട്ടെ,
കാരണം ഈ ആർഷോയെയും ഇതുപോലുള്ള ഹസൻ മുബാറക്കിനെയും നിതിൻ പുല്ലനെയും ഈ ശരൺചന്ദ്രനെയും ഒക്കെ ജനങ്ങൾ തിരിച്ചറിഞ്ഞ് അറിയുന്നുണ്ടല്ലോ. അത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യം. ഇനി ഇതിന് മറുപടി കൊടുക്കേണ്ടത് 1.5 വർഷം കൂടി ആകുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരും. അന്നാണ് മറുപടി കൊടുക്കേണ്ടത്. ഒരു 10 രൂപയുടെ മത്തി വാങ്ങിച്ചൊന്ന് വെള്ളത്തിലിട്ട് വെച്ചിരിക്കണം. കാരണം ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണം തുടങ്ങുന്ന സമയത്ത് അത് എടുക്കരുത്. എപ്പോ CPM-കാര് വോട്ട് ചോദിച്ച് വീട്ടിലേക്ക് വരാമോ, രണ്ട് ലാമ്പ് ലാമ്പ് എടുത്തൊഴിക്കണം ഇവന്റെയൊക്കെ മുഖത്തേക്ക്. ഒരു മറുപടിയും വേണ്ട.
ഒഴിച്ചല്ലോ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരിടത്ത് ഒന്ന് രണ്ടിടത്ത് ഒഴിച്ചു ഒഴിച്ചു ഒഴിച്ചു.
മുകേഷിന്റെ അവിടെ ഒഴിച്ചിട്ടുണ്ട്. അല്ല ഞാൻ പറഞ്ഞത് അത് പടരണം, അത് വേറെ സംസാരിക്കാനൊന്നും പോകില്ല.
അതിന് പടരും. കാരണം ജനങ്ങൾ ഇറങ്ങും. ജനങ്ങൾ പശ്ചിമ ബംഗാളിലെ ജനങ്ങൾ ഇറങ്ങിയത് കൊണ്ടാണ് സംഭവിച്ചത്.
സംസാരിക്കാനും പോകില്ല. ആര് CPM-കാരാണോ വോട്ട് വായിക്കാൻ വരണം വരണം. ഈ ഇത് നമ്മൾ ആ 10, നമ്മൾ എത്ര രൂപ കളയുന്നു, 10-ഓ 20 രൂപ കളഞ്ഞൊരു മത്തി വാങ്ങിച്ച് കറച്ചട്ടിക്കകത്ത് ഇട്ട് വെച്ചിട്ട് അതൊന്ന് അഴുകി നല്ല പരുവായി വരുമ്പോൾ ഇവനൊക്കെ പടി കടന്ന് വരണത് രണ്ട് ലാമ്പ് ലാമ്പ് എടുത്തൊഴിക്കണം മുഖത്തേക്ക്. ഒരു ചുക്കും ചെയ്യില്ല. ഇനി ഇത് മാത്രമേ വഴിയുള്ളൂ.